വാർത്തകളിലേക്ക് വിശദമായി. സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിന് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി അടുത്ത ബന്ധമുണ്ടെന്ന് എൻ ഐ എ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്വപ്നയ്ക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. യു എ ഇ കോൺസുലേറ്റിലും സ്വപ്നയ്ക്ക് സ്വാധീനമുണ്ടായിരുന്നുവെന്നും സ്വപ്നയില്ലാതെ കോൺസുലേറ്റ് ജനറലിന്റെ ഒരു പ്രവർത്തനം പോലും നടന്നിരുന്നില്ലെന്നും അന്വേഷണ സംഘം എൻ ഐ എ കോടതിയെ അറിയിച്ചു. വിവരങ്ങളുമായി എൻ ശ്രീനാഥ് ചേർന്നു. ശ്രീനാഥ്, സ്വപ്നയുടെ ജാമ്യ ഹർജി എതിർത്തുകൊണ്ടുള്ള ഒരു വാദത്തിനിടയിൽ എങ്ങനെയാണ് ഈ ഒരു പരാമർശത്തിലേക്ക് എൻ ഐ എ കടന്നിരിക്കുന്നത്? പ്രധാന വിവരങ്ങൾ.
അപർണ, അതിലേക്ക് വരുന്നതിന് മുമ്പ് ഏറ്റവും അവസാനം ലഭിച്ച ഒരു വിവരം കൂടെ നമ്മൾ വ്യക്തമാക്കാം. അതായത് പ്രതിഭാഗം ഇപ്പോൾ, അതായത് സ്വപ്നയുടെ അഭിഭാഷകൻ ഇപ്പോൾ സ്വപ്നയുടെ വിവാഹ ഫോട്ടോ ഇപ്പോൾ കോടതിയുടെ മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്നു. ഇതിൽ സ്വപ്ന ധരിച്ചിരിക്കുന്നത് അഞ്ച് കിലോഗ്രാം സ്വർണമാണ് എന്നാണ് ഇപ്പോൾ സ്വപ്ന പ്രതിഭാഗം അഭിഭാഷകൻ പറയുന്നത്. സ്വപ്ന അന്ന് ധരിച്ചിരുന്നത് അഞ്ച് കിലോഗ്രാം അഞ്ച് കിലോഗ്രാം സ്വർണം ആ സ്വപ്നയുടെ വിവാഹത്തിന് സ്വപ്ന ധരിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഫോട്ടോകളാണ് സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ സ്വപ്നയുടെ ലോക്കറിൽ നിന്നും വീട്ടിൽ നിന്നുമായി രണ്ട് കിലോഗ്രാം സ്വർണം കണ്ടെടുത്തിരുന്നു. ഇത് ഈ കടത്ത് സ്വർണമാണ്, കള്ളക്കടത്തിലൂടെ ലഭിച്ച സ്വർണമാണ് എന്നായിരുന്നു എൻ ഐ എയുടെ വാദം. പക്ഷേ ഇപ്പോൾ സ്വപ്നയുടെ പ്രതിഭാഗം അഭിഭാഷകൻ ഹാജരാക്കിയിരിക്കുന്ന സ്വപ്നയുടെ വിവാഹ ഫോട്ടോയിൽ തന്നെ അഞ്ച് കിലോഗ്രാം സ്വർണമുണ്ട് എന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണങ്ങളും കാര്യങ്ങളും വരാനുണ്ട്. മാത്രമല്ല, ഇതിന്റെ ഫോട്ടോ കണ്ട് ഇതിന്റെ തൂക്കം അളക്കുകയൊക്കെ അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തതകളൊക്കെ വരാനുണ്ട്. പക്ഷേ പ്രതിഭാഗം ഇപ്പോൾ ഉന്നയിക്കുന്നത് നേരത്തെ തന്നെ സ്വപ്ന വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള ആളായിരുന്നു, അവർക്ക് ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നു, ഇപ്പോൾ പെട്ടെന്നുണ്ടായതല്ല. മാത്രമല്ല, ഇവരുടെ ഇവ ഇവരുടെ ലോക്കറിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്ന സ്വർണം അത് കള്ളക്കടത്ത് സ്വർണമല്ല, അവരുടെ തനതായി ലഭിച്ച സ്വർണമാണ് എന്നുള്ള രീതിയിൽ സ്ഥാപിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ വളരെ നിർണായകമായ മൊഴി വാദങ്ങളാണ് ഇപ്പോൾ എൻ ഐ എ കോടതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. സ്വപ്നയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായുള്ള അഭേദ്യമായ ബന്ധവും മുഖ്യമന്ത്രിയുമായുള്ള വ്യക്തിപരമായ അടുപ്പവുമാണ് ഈ വാദത്തിന്റെ ഒരു ഭാഗം. മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് കോൺസുലേറ്റുമായി സ്വപ്നയ്ക്കുണ്ടായിരുന്ന അഭേദ്യമായ ബന്ധം, മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന വലിയ സ്വാധീനത്തെക്കുറിച്ചാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലും മറ്റ് വിദേശങ്ങളിലും മറ്റാൾക്കാരുമായൊക്കെ സ്വപ്നയ്ക്ക് വലിയ ബന്ധമുണ്ടായിരുന്നു എന്ന് സ്ഥാപിക്കാനാണ് ഇപ്പോൾ എൻ ഐ എ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വപ്നയ്ക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകരുത്. ജാമ്യം നൽകിയാൽ ഈ കേസ് അട്ടിമറിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. വലിയ സ്വാധീന ശക്തിയുള്ള ആളാണ് സ്വപ്ന എന്ന് സ്വാധീനി എന്ന് പറയുകയും അതോടൊപ്പം തന്നെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എൻ ഐ എ ഇപ്പോൾ ഉയർത്തുന്ന വാദങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട വാദങ്ങളാണ് എൻ ഐ എ മുന്നോട്ട് വയ്ക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്വപ്നയ്ക്ക് സ്വാധീനമുണ്ടായിരുന്നു. മാത്രമല്ല, സ്വപ്നയുമായി മുഖ്യമന്ത്രിയുമായി വളരെ കാഷ്വലായ ഒരു റിലേഷൻ സ്വപ്നയ്ക്കുണ്ടായിരുന്നു എന്നാണ് എൻ ഐ എയുടെ വാദം. അതും അഡീഷണൽ സോളിസിറ്റർ ജനറലാണ് കോടതിയിൽ ഇത്തരമൊരു വാദം ഉന്നയിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. കേന്ദ്ര സർക്കാർ നിയമിച്ച അഡീഷണൽ സോളിസിറ്റർ ജനറൽ നേരിട്ടെത്തി ഇത്തരമൊരു വാദം ഉന്നയിക്കുമ്പോൾ അക്കാര്യം വളരെ ശ്രദ്ധേയമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഗൂഢാലോചനയിൽ സ്വപ്ന എല്ലാം എല്ലാമായിരുന്നു. ഗൂഢാലോചനയെക്കുറിച്ച് സകല കാര്യങ്ങളും സ്വപ്നയ്ക്ക് അറിയാ അറിയാമായിരുന്നു. മാത്രമല്ല, അവസാനം ഈ ബാഗേജ് വിട്ടുകിട്ടാൻ വലിയ തടസ്സമുണ്ടായപ്പോൾ ഇക്കാര്യം ശിവശങ്കറിനെ നേരിട്ട് അറിയിച്ചിരുന്നു. അത് ശിവശങ്കറിനെ കള്ളക്കടത്താണ് എന്നൊരു സൂ കള്ളക്കടത്താണ് എന്ന് വ്യക്തമായ സൂചന നേരത്തെ ഉണ്ടായിരുന്നു എന്ന രീതിയിലാണ് എന്നെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരുപക്ഷെ ബാഗേജിന്റെ കാര്യം മാത്രമായിരിക്കാം സ്വപ്ന സൂചിപ്പിച്ചിരിക്കുന്നത്. അതിലെന്താണ് എന്ന് ശിവശങ്കറിനോട് വ്യക്തമാക്കിയിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോൾ വ്യക്തമല്ല. ഏതായാലും ഈ ബാഗേജ്
ശ്രീനാഥ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനകത്ത് എം ശിവശങ്കറുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നേരത്തെ തന്നെ ശിവശങ്കറുമായി സ്വപ്നയ്ക്ക് ബന്ധമുള്ള കാര്യം നേരത്തെ പുറത്തു വന്ന കാര്യമാണ്. ഇക്കാര്യം കോടതിയിൽ ഒരു വാദമായി എൻ ഐ എ ഉയർത്തുകയാണോ? അങ്ങനെയാണോ അത് ഗൗരവപരമായ ഒരു കാര്യമായി മാറുന്നത്?
തീർച്ചയായിട്ടും കോടതിയിൽ ഒരു വാദമായി ഇപ്പോൾ എൻ ഐ എ ഉയർത്തുന്നു. അത് കോടതി രേഖയുടെ ഭാഗമാകുകയും ചെയ്യുന്നു. മാത്രമല്ല, അഡീഷണൽ സോളിസിറ്റർ ജനറൽ നേരിട്ടെത്തിയാണ് ഇത്തരത്തിലൊരു വാദം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ഗുരുതരമായ ഒരു വാദമാണ് ഇപ്പോൾ എൻ ഐ എ ഉന്നയിച്ചിരിക്കുന്നത്. രണ്ട് മൂന്ന് രീതിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായുള്ള ബന്ധം, കോൺസുലേറ്റ് ജനറലുമായുള്ള ബന്ധം, പുറത്തുള്ള ബന്ധം, ഇത്തരത്തിൽ എല്ലാ രീതിയിലും വലിയ ബന്ധമുള്ള ആളാണ് സ്വപ്ന എന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുമായി കാഷ്വൽ ബന്ധമുണ്ട് എന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ശിവശങ്കർ ശിവശങ്കരന്റെ ശിവശങ്കരൻ തന്റെ അഭ്യുദയകാംക്ഷിയായിരുന്നു എന്നാണ് സ്വപ്ന പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും ശിവശങ്കരന്റെ ഉപദേശം താൻ സ്വീകരിച്ചിരുന്നു. ശിവശങ്കരന് എല്ലാം അറിയാമായിരുന്നു എന്നൊരു സൂചന കൂടി ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. സ്വപ്നയ്ക്ക് സ്പേസ് പാർക്കിൽ ജോലി തരപ്പെടുത്തി കൊടുത്തത് ശിവശങ്കരനാണ് എന്നുള്ളതും സ്വപ്ന ഇപ്പോൾ എന്നോട് വെളിവാക്കിയിട്ടുണ്ട്. സ്വർണ്ണക്കടത്തിൽ ഇടപെട്ട ഓരോ കണ്ണികൾക്കും അൻപതിനായിരം രൂപ വീതം പ്രതിഫലം ലഭിച്ചിരുന്നു എന്ന വിവരവും എൻ ഐ എ മുന്നോട്ട് വയ്ക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഇത് ആഫ്രിക്കൻ മയക്കുമരുന്ന് ലോബിയുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു എന്നൊരു സൂചനയും എൻ ഐ എ മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, റമീസ് റമീസ് ടാൻസാനിയ അടക്കമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോകുകയും അവിടുന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുകയും ചെയ്തിരുന്നു. ഇയാളുടെ യാത്രാ ലക്ഷ്യം ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്തും സ്വർണ്ണക്കടത്തുമായി മയക്കുമരുന്ന് ലോബിയെ ബന്ധിപ്പിക്കുന്നതുമാണ് എന്നൊരു സൂചനയാണ് ഇപ്പോൾ എൻ ഐ എ നൽകുന്നത്.
ശ്രീനാഥ് ശ്രീനാഥ് ഒറ്റ കാര്യം കൂടി ശ്രീനാഥ്, ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ. നേരത്തെ തന്നെ സമ്മതിച്ച കാര്യമാണ് ശിവശങ്കറിന് സ്വപ്നയുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യം ശ്രീ ശിവശങ്കർ തന്നെ സമ്മതിച്ച കാര്യമാണ്, മുഖ്യമന്ത്രിയെ സമ്മതിച്ച കാര്യമാണ്. അതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായുള്ള ബന്ധം, മുഖ്യമന്ത്രിയുമായി ഒരു കാഷ്വൽ ബന്ധമുണ്ടായിരുന്നു എന്ന് എൻ ഐ എ പറയുമ്പോൾ ഈ ഈ വിഷയത്തിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ ഏതെങ്കിലും രീതിയിലുള്ള ബന്ധം ശിവശങ്കറിന് ഉണ്ടായിരുന്നു എന്നുള്ള ഒരു പരാമർശം അതിനകത്തുണ്ടോ? ഇത്തരം കാര്യങ്ങൾ ആ ഗൂഢാലോചനയുമായി കണക്ട് ചെയ്തിട്ട് എൻ ഐ എ പറയുന്നുണ്ടോ?
ശിവശങ്കറിന് ഗൂഢാലോചനയിൽ ബന്ധമുണ്ടായിരുന്നു എന്ന് നേരിട്ട് പറയുന്നില്ല. പക്ഷേ ഇക്കാര്യത്തിൽ പറയാതെ പറയുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ശിവശങ്കരൻ തന്റെ അഭ്യുദയകാംക്ഷിയായിരുന്നു, താൻ എല്ലാ കാര്യത്തിലും ശിവശങ്കറിന്റെ ഉപദേശം സ്വീകരിക്കാറുണ്ടായിരുന്നു എന്ന് എൻ ഐ എക്ക് മുന്നിൽ സ്വപ്ന വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇപ്പോൾ സ്വപ്നയുടെ മൊഴിയായി എൻ ഐ എ കോടതിയിൽ അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ഡിപ്ലോമാറ്റിക് ബാഗേജ് വിട്ടുകിട്ടാൻ താമസമുണ്ടായപ്പോൾ അക്കാര്യവും ശിവശങ്കറിനെ അറിയിച്ചിരുന്നു. പക്ഷേ ശിവശങ്കരൻ ഇക്കാര്യത്തിൽ ഇടപെട്ടില്ല എന്നാണ് എന്നാണ് എൻ ഐ എ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിലൊക്കെയുള്ള ഒരു അറിവ് ശിവശങ്കരനുണ്ടായിരുന്നു എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അല്ലാതെ ശിവശങ്കറിന് ഈ സ്വർണ്ണക്കടത്തുമായി നേരിട്ട് ബന്ധമുണ്ടെന്നോ അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ നേരിട്ട് അറിവുണ്ടായിരുന്നോ എന്ന് പറയുന്നില്ല. പക്ഷേ പറയാതെ ചില കാര്യങ്ങൾ എൻ ഐ എ കോടതിയുടെ മുമ്പാകെ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപർണ.
റൈറ്റ്, ശ്രീനാഥ് വിശദാംശങ്ങൾ നൽകിയത്. എൻ ഐ എക്ക് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോടതിയിൽ ഹാജരായിട്ടാണ് ഈ വാദങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. എൻ ഐ എയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നു. ആരോപണങ്ങളെല്ലാം ശരിയാണെന്ന് തെളിഞ്ഞതായി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഞങ്ങൾ ആദ്യം മുതൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് എൻ ഐ എ പറഞ്ഞിരിക്കുന്നു.